കവിത Swapnam Poothanaal. രചന unnikrishnan vaishnavam. ആലാപനം prabhakaran Thripperumthura. ശാരികേ പോരു നീ നിന്നെ ഉണർത്തിയ രാഗപ്രവാഹമാ തമ്പുരു കണ്ടുവോ. ശാരികേ പോരു നീ നിന്നെയുണർത്തിയ രാഗപ്രവാഹമാം തമ്പുരു കണ്ടുവോ. വാരിളം ശോഭയാൽ ഈണങ്ങൾ മീട്ടി നീ എൻ മടിത്തട്ടിൽ കയറിയതെങ്ങിനെ. വാരിളം ശോഭയാൽ ഈണങ്ങൾ മീട്ടി നീ എൻ മടിത്തട്ടിൽ കയറിയതെങ്ങിനെ. ദേവാംശമൂറും ശ്രുതിക്കൂടിനുള്ളിൽ നീ ആശിച്ചുവെന്നും വിരൽ സ്പർശമേൽക്കുവാൻ. ദേവാംശമൂറും ശ്രുതിക്കൂടിനുള്ളിൽ നീ ആശിച്ചുവെന്നും വിരൽ സ്പർശമേൽക്കുവാൻ. വലിഞ്ഞു മുറുകിയ തന്ത്രികൾക്കുള്ളിലെ ഗദ്ഗതം കേൾക്കുന്നു എൻ കാതിലിപ്പോഴും. വലിഞ്ഞു മുറുകിയ തന്ത്രികൾക്കുള്ളിലെ ഗദ്ഗതം കേൾക്കുന്നു എൻ കാതിലിപ്പോഴും. പൊൻകച്ച കെട്ടി അരമണിനാദമായി പള്ളി നിദ്രയ്ക്കായി ഒരുങ്ങുന്ന സന്ധ്യകൾ. പൊൻകച്ച കെട്ടി അരമണിനാദമായി പള്ളി നിദ്രയ്ക്കായി ഒരുങ്ങുന്ന സന്ധ്യകൾ. നീളെ നിശീഥിനി എന്നെ തഴുകുമ്പോൾ കൺകളിൽ നിദ്രയായി എത്തിയ സൗഹൃദം. നീളെ നിശീഥിനി എന്നെ തഴുകുമ്പോൾ കൺകളിൽ നിദ്രയായി എത്തിയ സൗഹൃദം. തപ്തനിശ്വാസങ്ങൾ ചാലിച്ച വർണ്ണത്തിലെത്തി കിനാവിൻ്റെ ലോകത്തിൽ ഇന്നലെ. തപ്തനിശ്വാസങ്ങൾ ചാലിച്ച വർണ്ണത്തിലെത്തി കിനാവിൻ്റെ ലോകത്തിൽ ഇന്നലെ. പൂത്ത മരങ്ങളും പൂക്കാത്ത തൈകളും അന്യോന്യം കുത്തിപ്പറയുന്ന വാർത്തകൾ. പൂത്ത മരങ്ങളും പൂക്കാത്ത തൈകളും അന്യോന്യം കുത്തിപ്പറയുന്ന വാർത്തകൾ.
നേരിൽ നമിച്ചു ചിരിക്കുന്ന നേരത്തൊളിക്കുന്നു നിന്നന്തർധാരയാം ഗദ്ഗതം. നേരിൽ നമിച്ചു ചിരിക്കുന്ന നേരത്തൊളിക്കുന്നു നിന്നന്തർധാരയാം ഗദ്ഗതം. രാവിൻ്റെ ഏതോ യാമത്തിൽ രാക്കിളി കേഴുന്ന രോദനം കേട്ടൊന്നുണർന്നു ഞാൻ. രാവിൻ്റെ ഏതോ യാമത്തിൽ രാക്കിളി കേഴുന്ന രോദനം കേട്ടൊന്നുണർന്നു ഞാൻ. ശാരിക പൈതലേ ഗാനം മറന്നുവോ, ചാരയിരുന്നു നീണങ്ങൾ മീട്ടുക. ശാരിക പൈതലേ ഗാനം മറന്നുവോ, ചാരയിരുന്നു നീ ഈണങ്ങൾ മീട്ടുക. ചാരയിരുന്നു നീ ഈണങ്ങൾ മീട്ടുക.